അപ്പോ അദ്ദേഹം ചോദിച്ച പ്രധാനമായ ചോദ്യം, ഈ കർമ്മം കൊണ്ട് ആരെങ്കിലും ക്ഷത്രിയനായിട്ടുണ്ടോ അല്ലെ? ഞാൻ കുറെ ക്ഷത്രിയന്മാരുടെ പേര് പറഞ്ഞതിനെയൊന്നും അദ്ദേഹത്തിന് ഖണ്ഡിക്കാനുണ്ടായിരുന്നില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന തിരുവനന്തപുരത്താണ് പുലയനാർകോട്ട എന്ന് പറയുന്ന രാജ്യത്ത് പുലയ രാജാവ് ഭരിച്ചിരുന്നത്. തൊട്ടപ്പുറത്ത് നെടുമങ്ങാട് പുലയ രാജാവ് ഭരിച്ചിരുന്നതാണ്. അപ്പൊ കർമ്മം കൊണ്ട് തന്നെ ക്ഷത്രിയന്മാരായവർ നിരവധി പേരുണ്ട്. പിന്നെ അദ്ദേഹം ചോദിക്കുകയാണ്, ഇതൊക്കെ എന്താണ് ജന്മം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന്. ഞാൻ ഇന്ന് ചോദിക്കട്ടെ, അങ്ങനെയുണ്ടെങ്കിൽ എന്താണ് ലോകത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി? നമ്മുടെ നാളെ മുതൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചുവിടണ്ടേ അല്ലേ? ജന്മം കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടുക? ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ആവശ്യമില്ലല്ലോ. നമ്മളൊരു കുറ്റി അടിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ ആ കുറ്റിയെല്ലാം പിടിച്ച് കെട്ടിയാൽ മതിയല്ലോ. അങ്ങനെയാണോ? ജന്മം കൊണ്ടാണോ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്? ലോകത്തിൽ എവിടെ, ഈ ഭാരതത്തിന്റെ ചരിത്രത്തിൽ എവിടെയാ അങ്ങനെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ഒരാളുടെ പേര് പറഞ്ഞ് നിങ്ങൾ ജന്മം കൊണ്ട് മാത്രം അയാളെ മഹാനായി അംഗീകരിച്ച ഒരാളുടെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആരെയാണ്? നിങ്ങൾക്കിങ്ങനെ പലത് ബ്ലാ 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 എന്ന് പറഞ്ഞിട്ട് കാടും പടലും തല്ലി പലതും പറയാം. വസ്തുനിഷ്ഠമായി സംസാരിക്കുമ്പോൾ ആരാണ് ജന്മം കൊണ്ട് മഹത്വം ആർജിച്ച ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞ്? ഭാരതത്തിൽ ജനിച്ചവരെ മുഴുവൻ കർമ്മം കൊണ്ട് അംഗീകരിച്ചിട്ടുള്ളവരാണ് അല്ലേ? ഇവിടെ ചോദിച്ചു, വാൽമീകി രത്നാകരൻ എന്നുള്ള ആളായിരുന്നു, കാട്ടാളനായിരുന്നു. കാട്ടാളൻ എങ്ങനെയാണ് ആദ്യ കാവ്യം എഴുതിയ വാൽമീകി മഹർഷിയായത്? മുക്കുവനായ, ആധുനിക ഭാഷയിൽ പറഞ്ഞ OBC കാറ്റഗറിയാണ് മുക്കുവൻ അല്ലെ? മുക്കുവനായ വേദവ്യാസൻ എങ്ങനെയാണ് ജഗദ്ഗുരുവായത്? ആധുനിക ഭാരതത്തിന്റെ ഷെഡ്യൂൾ അനുസരിച്ച് ശ്രീകൃഷ്ണൻ എന്നുള്ളത് OBC ആണ്, യാദവനാണ്. എങ്ങനെയാണ് ശ്രീകൃഷ്ണൻ ദൈവമായത്? എന്തേ പറയാത്തത്? അപ്പൊ ഇവിടെ കർമ്മം കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, ജന്മം കൊണ്ടല്ല. ജന്മം കൊണ്ടാണെങ്കിൽ വിദ്യാഭ്യാസത്തിനോ പരിശീലനത്തിനോ സ്വാധ്യായത്തിനോ സത്സംഗത്തിനോ ഇത്തരം ഗെറ്റുഗദറിനോ യാതൊരു വിധമായ പ്രാധാന്യവുമില്ലല്ലോ. നിങ്ങളൊക്കെ ഓരോ കുടുംബത്തിൽ ജനിച്ചു നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെ സ്വഭാവം മാത്രം കാണിച്ചാൽ മതിയല്ലോ. വേറെ നിങ്ങളുടെ ആരുടെ സ്വഭാവം ഇത്രയും കാലം കൊണ്ട് മാറിയിട്ടില്ലേ? ഈ പരിശീലന പദ്ധതി അങ്ങനെ ഉണ്ടെങ്കിൽ ഈ എസൻസ് എന്ന് പറയുന്ന പദ്ധതി അടച്ചു പൂട്ടണം. ഒരു പ്രയോജനമില്ലല്ലോ ഇത്രയും കാലം കൊണ്ട്. നിങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ അവിടെ തന്നെ നിൽക്കുകയല്ലേ? അങ്ങനെയാണോ? ജന്മം കൊണ്ടല്ല. ഗുണം എന്നുള്ളത് നമുക്ക് മാറ്റേണ്ടതാണ് ഗുണം, അല്ലേ? ഗുണം എന്നുള്ളത് ജനിക്കുമ്പോൾ മാത്രം കിട്ടുന്നതല്ല എന്ന് ദേവി അതുകൊണ്ട് മനസ്സിലാക്കുക. പിന്നെ വാല്യൂസിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? സനാതനം എന്നുള്ളത് ഏതോ ഒരു കുറ്റിയാണ്. ആ വാല്യൂ എന്ന് പറയുന്നത് പണ്ട് ജഗതി ശ്രീകുമാർ പറഞ്ഞാൽ ജപ്പാനിലെല്ലാവരും അപ്പനെ അളിയാന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെയാണോ എന്ന് ചോദിച്ചതുപോലെയാണ് അല്ലെ? വാല്യൂസ് മാറുന്നതനുസരിച്ച് നമ്മൾ മാറ്റി വിളിക്കുകയോ ഈ നാട്ടിൽ? അപ്പൊ വാല്യൂ എന്നുള്ളത് എന്താ? അതിനെയാണ് സനാതനം എന്ന് പറഞ്ഞത്. അത് മാറ്റമില്ലാത്തതാണ്. സത്യം, അസ്തേയം, അഹിംസ, ധൃതി, ക്ഷമ, ഇത്തരം എന്താണ് യൂണിവേഴ്സലാണ്. അതിന് യാതൊരു മതത്തിൻ്റെതായ കളറുമില്ല. മനുഷ്യൻ അഹിംസാവാദി ആയിരിക്കണം, മനുഷ്യൻ സത്യമേ പറയാവൂ, അസ്തേയം പാലിക്കണം, മറ്റുള്ളവന്റെ കാര്യങ്ങൾ മോഷ്ടിക്കാൻ പാടില്ല, അപരിഗ്രഹം, മറ്റുള്ളവന്റെ വസ്തു ആഗ്രഹിക്കാൻ പാടില്ല, ക്ഷമ വേണം, ധൃതി വേണം, ബുദ്ധിശക്തി വേണം. ഇതൊക്കെ യൂണിവേഴ്സലാണ്. അതുകൊണ്ടാണ് അത് സനാതനം എന്ന പേര് പറഞ്ഞത്. അത് അമ്പലത്തിൽ പോകുന്നവർക്ക് മാത്രം തരുന്നത് എന്ന് ലോകത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഭാരതത്തിന്റെ ഒരു ചിന്താപദ്ധതിയിലും നിങ്ങളോട് പറയുന്നില്ല ചോദ്യം ചെയ്യാതെ വിശ്വസിക്കാൻ. ഭാരതത്തിന്റെ എല്ലാ ചിന്താ പദ്ധതികളും ഇത്തരം ക്രയവിക്രയങ്ങൾ കൊണ്ട്, ഇത്തരം കൊടുക്കൽ വാങ്ങലുകൾ കൊണ്ട്, ചോദ്യം ചെയ്യലുകൾ കൊണ്ട് ആണ് പുരോഗമിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ എല്ലാ ധർമ്മശാസ്ത്രങ്ങളും ചോദ്യോത്തര രൂപത്തിലായത്. വേദങ്ങൾ ചോദ്യോത്തര രൂപത്തിലാണ്, ഉപനിഷത്തുകൾ അങ്ങനെയാണ്, ഭഗവത്ഗീത അങ്ങനെയാണ്, രാമായണം ഒരാൾ ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. സംശയവും നിവാരണവുമുണ്ട്. അല്ലാതെ ഈ സനാതനം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും മാറാത്തത് കുറെ കടുംപിടുത്തങ്ങൾ ഈ സമാജത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ സമാജം എന്നും നവം നവമായ പരിഷ്കരണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ പരിഷ്കരണത്തെ എക്കാലവും. അതുകൊണ്ടാണല്ലോ ഭഗവത്ഗീതയിലെ ഏകദേശം 600ഓളം ശ്ലോകങ്ങൾ പറഞ്ഞതിന് ശേഷം എന്താ ഭഗവാൻ അർജുനനോട് പറഞ്ഞത്? ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശ്യത ശേഷേണ യഥാ ഇച്ഛസി തഥാ ഗുരു എന്നാണ് പറഞ്ഞത്. ഞാൻ നിന്നോട് രഹസ്യങ്ങളിൽ രഹസ്യമായിട്ടുള്ള തത്വശാസ്ത്രം നിനക്ക് ഞാൻ ഉപദേശിച്ചിരിക്കുന്നു. ഇനി നിന്റെ ബുദ്ധിക്ക് വിമർശ്യത അശേഷേണ, നിന്റെ ബുദ്ധിശക്തിക്ക് വിമർശിച്ചതിന് ശേഷം യഥാ ഇച്ഛസി തഥാ ഗുരു, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനാ പറഞ്ഞത്. ഈ സ്വാതന്ത്ര്യമാണ് ഭാരതത്തിന്റെ സവിശേഷമായ പ്രത്യേകത. ലോകത്തിൽ ഈ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള ഏക ജനവിഭാഗം ഭാരതത്തിൻ്റെതാണ്. ഒരാളും ഇവിടെ ചോദ്യം ചെയ്യപ്പെടാതെ വിശ്വസിക്കാൻ, നീ ഇത് വിശ്വസിച്ചില്ല എങ്കിൽ നിന്നെ കാത്തിരിക്കുന്നത് നരകത്തിലെ വിറക് കൊള്ളിയാണ് എന്ന് ഈ ധർമ്മം ആരോടും പറഞ്ഞിട്ടില്ല. ഈ ധർമ്മം പറഞ്ഞത് നീ സ്വതന്ത്രനായിരിക്കാനാണ്. മനുർഭവ, നീ മനുഷ്യനാകൂ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ മനുഷ്യനാകാൻ ഉദ്ദേശിച്ച മതമാണ് ഭാരതത്തിൻ്റെത്. മതം എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയട്ടെ, മതം എന്ന പദത്തിന് കേവലാർത്ഥം അഭിപ്രായം എന്ന് മാത്രമാണ്. ഭാരതത്തിൽ നിരവധി മതങ്ങളുണ്ടായിരുന്നു. ശാക്തേയ മതം, ശക്തിയെ ആരാധിക്കുന്നവർ ശാക്തേയ മതത്തിന്റെ ആൾക്കാരായിരുന്നു. വിഷ്ണുവിനെ ആരാധിക്കുന്നവർ വൈഷ്ണവ മതത്തിന്റെ ആൾക്കാരായിരുന്നു. ശിവനെ ആരാധിക്കുന്നവർ ശൈവ മതത്തിന്റെ ആൾക്കാരാണ്. ക്രിസ്തുവിനെ ആരാധിക്കുന്നവർ ക്രിസ്തു മതത്തിന്റെ ആൾക്കാർ. That's all. അല്ലാതെ മതത്തിന്റെ പേരിൽ ഇവിടെ ഒരു മതിൽക്കെട്ടുകളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭാരതം മതത്തിനും അപ്പുറത്തേക്ക് സനാതനമായ ചില മൂല്യങ്ങൾ, അത് അമ്പലത്തിൽ പോകുന്നവർക്ക് മാത്രം നൂലേൽ കെട്ടി ഇറങ്ങി വന്ന സാധനമൊന്നുമല്ല. സമസ്ത മാനവരാശിയുടെയും സുഖപ്രദമായ ജീവിതത്തിന്, നിങ്ങളുടെ ജീവിതത്തിന്റെ ബെറ്റർമെന്റിനു വേണ്ടി നല്ല മനുഷ്യനാകാൻ എന്തൊക്കെയാണോ എല്ലാവരുടെയും ജീവിതത്തിൽ സനാതനമായി നാം ഓരോരുത്തരും കാത്തു സൂക്ഷിക്കുന്ന മൂല്യങ്ങൾ, അവയാണ് സനാതന മൂല്യങ്ങൾ.